ഇന്ന് വെണ്ടയ്ക്ക എയർ ഫ്രയറിൽ വെച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അഞ്ച് പത്ത് വെണ്ടയ്ക്ക എടുത്ത് അത് നീളത്തിൽ മുറിച്ച് അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കാൽ കപ്പ് കടലപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു നുള്ള് കായം ഇവയെല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് എയർ ഫ്രയർ ഒന്നും ഇല്ലാത്തവർ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഇളക്കിയെടുത്ത ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കണം. ഇത് ചായയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും വെറുതെ കഴിക്കാനും നല്ല സ്വാദാണ്. എയർ ഫ്രയറിൽ ആകുമ്പോൾ ഹെൽത്തിയായി ഉപയോഗിക്കാം. ഇത് എയർ ഫ്രയറിൽ വെച്ചാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. വീണ്ടും ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞ ശേഷം എടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.